എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയൻ സിഐടിയു കായംകുളം ഏരിയ കമ്മിറ്റി താലൂക്കാശുപത്രി സൂപ്രണ്ട് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഹെൽത്ത് ഗ്രാന്റ് തടഞ്ഞുവെച്ചതിനും കേന്ദ്ര അവഗണനയ്ക്കുമെതിരെയാണ് ധർണ നടത്തിയത്.
എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയൻ സിഐടിയു കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. കേരളത്തിന് അർഹമായ ഹെൽത്ത് ഗ്രാന്റ് തടഞ്ഞുവെച്ചതിനും കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കും ശമ്പള കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുമായിരുന്നു ധർണ. സിഐടിയു കായംകുളം ഏരിയ സെക്രട്ടറി മോഹൻദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ കോവിഡ് മഹാമാരി കാലത്ത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഏറ്റവും കൂടുതൽ പ്രവർത്തനം മറ്റ് സ്ഥിരം ജീവനക്കാരേക്കാൾ ഈ എൻഎച്ച്എം ജീവനക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ആരോഗ്യരംഗം ഇന്ത്യക്കല്ല, ലോകത്തിന് തന്നെ മാതൃകയായി തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് മതിയായിട്ടുള്ള വേതനം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല. ഇപ്പോൾ ആ തുച്ഛമായിട്ടുള്ള വേതനം പോലും കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ സമീപനത്തിന്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. 60% കേന്ദ്രവിഹിതം ഈ സാമ്പത്തിക വർഷം ഒരു പൈസ പോലും കേന്ദ്ര ഗവൺമെന്റ് ഈ മേഖലയ്ക്ക് അനുവദിച്ചിട്ടില്ല. എന്നാൽ സംസ്ഥാന ഗവൺമെന്റ് ഈ 60% കൂടി ചേർത്ത് കഴിഞ്ഞ 3 മാസം വരെ മുമ്പ് വരെയുള്ള ശമ്പളം കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തന്നിട്ടില്ലെങ്കിൽ പോലും ഈ വിഭാഗം ജീവനക്കാരെ അവരുടെ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തിന്റെ 60% ഫണ്ട് കൂടിയിട്ടാണ് കഴിഞ്ഞ 3 മാസത്തിന് മുമ്പ് വരെ ഈ ജീവനക്കാരുടെ ശമ്പളം നൽകിക്കൊണ്ടിരുന്നത്.
സിഐടിയു ഏരിയ പ്രസിഡന്റ് ഡോക്ടർ ഗംഗ അധ്യക്ഷത വഹിച്ചു. എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് അരുൺ ശങ്കർ, ഗ്രീഷ്മ, ഡെയ്സി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.